Karamana Srikrishnaswami ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു ദേവി വെജിറ്റേറിയൻ വടക്കടയിലാണ് ഞാൻ നിൽക്കുന്നത്. വടകളെല്ലാം നാല് രൂപയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പൈനാപ്പിളിന്റെ ഒരു വടയുണ്ട്, പിന്നെ പൈനാപ്പിളുണ്ട്, മാംഗോ ഉണ്ട്, പല ടൈപ്പ് വട. എല്ലാത്തിനും നാല് രൂപയുള്ളൂ ഇതിനകത്ത് കണ്ടോ. പിന്നെ ഞാൻ ഇവ ഇവിടുത്തെ ഓണറിന്റെ ഒക്കെ മുഖം എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എടുക്കാത്തത്. ഇത് ഉഴുന്നുവട, എല്ലാത്തിനും നാല് രൂപ മാത്രം. ഇത് എത്ര മണി തൊട്ടുണ്ട് രാവിലെ?
അല്ല, പതിനൊന്ന് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
പതിനൊന്ന് മണി തൊട്ട്
വൈകിട്ട് ആറ് ആറര വരെ കാണും.
ആറര വരെ കാണും. അമ്മയും മോളും അല്ലേ? ദേവി മോളുടെ പേരാണോ? പേരാ. ആ, അപ്പൊ ഹസ്ബൻഡിന്റെ അത് തന്നെ വട ഉണ്ടാക്കും.
ഹസ്ബൻഡാണ് നടത്തുന്നത്.
അപ്പൊ രാവിലെ തൊട്ട് ഇവിടെ പതിനൊന്ന് മണി തൊട്ട് കാണും, വൈകിട്ട് ആറ് വരെ കാണും, ഏഴ് മണി വരെ കാണും.
ആറ് ഏഴ് മണി വരെ കാണും.
അപ്പൊ ഇങ്ങനെയുള്ള ഉണ്ടാ ഇന്ന് ഉഴുന്നുവടയാണല്ലേ ഇവിടെ?
പന്ത്രണ്ട് പതിമൂന്ന് ഐറ്റം വടകളുണ്ട്.
പതിമൂന്ന് ഐറ്റം വടകളുണ്ട്. സ്പെഷ്യൽ ആണല്ലേ ഈ പൈനാപ്പിളിന്റെ ഒക്കെ?
അതെ അതെ, നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ അതെ, ഞാൻ കേട്ടിട്ടില്ല വേറെയൊക്കെ. അതിനൊക്കെ നാല് രൂപ, അതിന് ഇച്ചിരി എട്ട് രൂപ.
എട്ട് എട്ട് രൂപ.
അതൊന്ന് കാണിക്കുമോ ഒരു പൈനാപ്പിളിന്റെ ഒക്കെ? ആ അതെ, പൈനാപ്പിളിന്റെ അല്ലേ, ഏത്തക്കാപ്പം പോലെ അല്ലേ? അതെ. അപ്പൊ എല്ലാരും കരമനെ പോയിട്ട് വരുന്നവരും അങ്ങോട്ടൊക്കെ പോകുന്നവരും ഇവിടെ വന്നാൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം ഒക്കെ കഴിക്കാം. അപ്പൊ എല്ലാരും വന്ന് വാങ്ങുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.